കേരള ശാസ്ത്ര സാഹിത്യ പരിഷത്ത് കണ്ണൂർ ജില്ലാ സമ്മേളനത്തിന് എത്തിച്ചേരുന്ന പ്രതിനിധികൾക്ക് വിഷരഹിത ഭക്ഷണം നൽകുക എന്ന ലക്ഷ്യത്തോടെ മാടായി മേഖലാ കമ്മിറ്റി നടപ്പിലാക്കുന്ന നെൽകൃഷിയുടെ ഞാറുനടൽ ഉദ്ഘാടനം ഏഴോം പഞ്ചായത്ത് പ്രസിഡന്റ് പി ഗോവിന്ദൻ നിർവഹിച്ചു.
ഉണ്ട്. സാധാരണഗതിയിൽ ഒരു കര നെൽകൃഷി ആണെങ്കിൽ നിങ്ങൾക്ക് അടിവളമായിട്ട് യൂറിയും പൊട്ടാഷ്യം ഇടാണ്ട് ഒരിക്കലും ഇന്നത്തെ കാലാവസ്ഥക്ക് നമുക്കത് മേന്മയുണ്ടാവില്ല. ഇത് നട്ട് കഴിഞ്ഞാൽ നമ്മൾ വേറൊന്നും ശ്രദ്ധിക്കണ്ട. വേലിയേറ്റവും വേലിയിറക്കുവാണ് ഇതിന്റെ ജൈവം. പൂർണ്ണമായും ജൈവ കൃഷി എന്ന് പറയാം. നമ്മൾ ഒരു ജല കൃഷിയാണിത്. വേലിയേറ്റത്തിലും വേലിയിറക്കത്തിലും കിട്ടുന്ന എല്ലാ ജൈവാംശവും അടങ്ങിയ ഒരു പിന്നെ നെല്ലായിരിക്കും, അരിയായിരിക്കും നമ്മൾ കഴിക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മൾ എന്ത് ജൈവം എന്ന് പറഞ്ഞാൽ, ഇപ്പോൾ ശ്രീലങ്കയുടെ അനുഭവം ഉണ്ടല്ലോ. ശ്രീലങ്കയിൽ ജൈവം ജൈവം എന്ന് പറഞ്ഞിട്ട് അവസാനം ശാസ്ത്രീയമായ കൃഷിക്ക് അപ്പുറം വലിയ പ്രതിസന്ധികൾ നേരിടുന്ന ഒരു വർത്തമാനകാല സാഹചര്യം ഇപ്പം വിലയിരുത്തപ്പെടുന്നുണ്ട്. അതുകൊണ്ട് നമുക്ക് സാധാരണ ശാസ്ത്രീയ കൃഷിയാണ് ജൈവ കൃഷി. അപ്പോൾ ഇത് യഥാർത്ഥത്തിൽ ജൈവ കൃഷിയാണ് 100%. അതുകൊണ്ട് നമുക്ക് എത്രയോ പിന്നെ ഇപ്പോൾ എന്റെ അച്ഛനൊക്കെ ഞാൻ ഇപ്പോൾ മാഷ് പറഞ്ഞ പോലെ എന്റെ അച്ഛനിപ്പോൾ 94 വയസ്സായി. 4 വർഷം വരെ അച്ഛൻ സജീവമായി ഈ കാർഷിക മേഖലയിൽ ഇടപെട്ടതാണ്. അതുകൊണ്ട് എനിക്ക് എന്റെ 61 വയസ്സായി. 61 വയസ്സ് വരെ എനിക്ക് അരി എന്റെ ഓർമ്മയിൽ എന്റെ വീട്ടിൽ അരി വാങ്ങിച്ചിട്ടില്ല. ഇന്നും വാങ്ങിക്കേണ്ടി വരുന്നു. അതുകൊണ്ടാണ് നമ്മളിപ്പോൾ ഈ 90 വയസ്സ് വരെയുള്ള അച്ഛൻ അത് ഉൽപ്പാദിപ്പിച്ച് നമുക്ക് തിന്ന എന്ന രീതിയിലേക്ക് ആക്കിയാൽ പിന്നെ നമ്മൾ അതിന് തുടർന്നിട്ടില്ലെങ്കിൽ നമുക്ക് നാണക്കേടല്ലേ? അപ്പോൾ ഇപ്പോൾ ഈ വർഷം 4 വർഷം നമ്മൾ സജീവമായി അതേ രീതിയിൽ അല്ലെങ്കിൽ അതിനെക്കാട്ടി കൂടുതൽ നമ്മൾ കൃഷി ചെയ്തുകൊണ്ടിരിക്കുന്നുണ്ട്.
കൊട്ല ഹയർ സെക്കൻഡറി സ്കൂൾ NSS വിദ്യാർത്ഥികളുടെ സഹകരണത്തോടെയാണ് കൃഷി നടപ്പിലാക്കുന്നത്. പി കെ വിശ്വനാഥൻ അധ്യക്ഷത വഹിച്ചു. അനീഷ് K V, Jayashree teacher, school NSS programme officer Shaima teacher, Vinod Kumar K, U Mohanan, P Dineshan, Lakshmanan P V, കൃഷി ഓഫീസർ മഹേഷ് തുടങ്ങിയവർ സംസാരിച്ചു.